വാർത്തകൾ വിശദമായി. ചേർപ്പ് പഞ്ചായത്ത് കൃഷിഭവൻ കർഷക ദിനാചരണം നടത്തി. സി സി മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ചിങ്ങം ഒന്നായാലും പുതിയ വർഷത്തിന്റെ ആരംഭവും മലയാള ഭാഷയുടെ പ്രത്യേകതയുമാണ് ഇന്നത്തെ ദിവസം. ചിങ്ങം 1 മലയാള മാസത്തിന്റെ തുടക്കം. 1200 നോയമ്പിന്റെ തുടക്കം കൂടിയാണ് ഈ ദിനം ആചരിക്കുന്ന പ്രത്യേകത. അതിൽ ഏറ്റവും കൂടുതൽ പ്രത്യേകത നിലനിൽക്കുന്നത് കാർഷിക മേഖലയെ ആയി ബന്ധപ്പെട്ട പഴയകാല ചരിത്രങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുള്ളതാണ്. പഴയകാല ചരിത്രം എന്ന് പറയുമ്പോൾ തന്നെ വൈദ്യം ഈ കാർഷിക മേഖല എന്ന് പറയുമ്പോൾ ഒരു ദൈവികമായ പ്രാതിനിധ്യമുള്ള ഒരു മേഖലയാണ്. നമ്മുടെ കാർഷിക മേഖലയിലെ തൊഴിൽ, നമ്മുടെ കാർഷിക പ്രവർത്തനം ആരംഭിക്കുമ്പോൾ തന്നെ വളരെയേറെ സന്തോഷവും ബഹുമാനത്തോടു കൂടിയാണ് ഈ ദിനം ആചരിക്കുക പഴയ കാലത്ത്. ഇപ്പോൾ ഈ മേഖലയിലെ പുതിയ ആധുനിക രീതിയിലുള്ള മാറ്റങ്ങളുണ്ടായതോടുകൂടി ആ ഒരു ചടങ്ങ് ഇപ്പൊ ഇല്ല. ഇപ്പോൾ ചടങ്ങ് സർക്കാരിന്റെ നിർദ്ദേശമനുസരിച്ചുള്ള ചില ചടങ്ങുകളാണ് ഇപ്പോൾ നടക്കുന്നത്. പക്ഷെ ഏതായാലും ഏതൊരു ചടങ്ങായാലും നമ്മുടെ മനസ്സിൽ ഉൾക്കൊള്ളുന്ന
നമുക്ക് നമ്മുടെ കർഷകരിൽ നമുക്കറിയാം, ഓരോ കർഷകരും ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരു പ്രതിസന്ധികളാണ് ഇപ്പോഴും മുന്നിലുള്ളത്. കാലാവസ്ഥ പ്രവചിക്കാൻ കഴിയാത്ത രീതിയിൽ കാലാവസ്ഥകൾ മാറി മാറി വരുന്നു. മുൻകാലങ്ങളെ അപേക്ഷിച്ച് നമ്മൾ ഞാറ്റുവേലയൊക്കെ തന്നെയാണ് നമ്മൾ മുൻപൊക്കെ കൃഷി രീതികൾ സ്റ്റാർട്ട് ചെയ്തിരുന്നെങ്കിൽ ഇപ്പൊ നമുക്കതിലൊന്നും ആശ്രയിച്ച് കൃഷി രീതി തുടങ്ങാൻ പറ്റാത്ത സാഹചര്യങ്ങളാണുള്ളത്. അപ്പൊ ആ സാഹചര്യങ്ങളിലും പെട്ടെന്നുണ്ടാകുന്ന പ്രകൃതിക്ഷോഭങ്ങളും കൃഷി തുടങ്ങുമ്പോഴും നമ്മളെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. കൃഷി വിളവെടുക്കുന്ന സമയത്തും നമ്മളത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം അഭിമുഖീകരിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളീത്ത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മുതിർന്ന കർഷകരെയും കർഷക തൊഴിലാളികളെയും ആദരിച്ചു. കർഷക പ്രതിഭകളെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ രാധാകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് അംഗം വി ജി വനജകുമാരി എന്നിവർ ചേർന്ന് ആദരിച്ചു. ചേർപ്പ് കൃഷി assistant director C D Malini, panchayat, block panchayat അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു. മുതിർന്ന കർഷകർ, മികച്ച നെൽ കർഷകൻ, മികച്ച ജൈവ കർഷകൻ, മികച്ച എസ് സി കർഷകൻ, മികച്ച വനിതാ കർഷക തുടങ്ങി 11 പേരെയാണ് ചടങ്ങിൽ ആദരിച്ചത്.